സീസൺ 6-ലെ ഒരു സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റൻ്റ് എന്ന് തന്നെ 2 ദിവസം കൊണ്ട് തെളിയിച്ച ഒരു വ്യക്തിയാണ് രതീഷ്. രതീഷ് ഇപ്പോൾ ഇതാ ബിഗ് ബോസിൽ നിന്നും ക്വിറ്റ് ചെയ്ത് പുറത്തേക്ക് പോകുന്ന വീഡിയോ പ്രമോയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ഈ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് തന്നെ ഇത്രയധികം കണ്ടന്റുകൾ ഉണ്ടാക്കി സ്ട്രോങ് ആയിട്ട് നിന്ന് മറ്റ് മത്സരാർത്ഥികളോടൊപ്പം കട്ടയ്ക്ക് പിടിച്ചുനിന്ന രതീഷിന് ഇതെന്ത് പറ്റി ക്വിറ്റ് ചെയ്യാനും മാത്രം എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം ചോദിക്കുന്നത്. സുരേഷും രതീഷുമായുള്ള വാക്കുതർക്കത്തിനിടെയാണ് രതീഷ് ബിഗ് ബോസിനോട് താൻ ക്വിറ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞത്. അത് എന്തിൻ്റെ പേരിലാണ് ആ വഴക്കുണ്ടായതെന്നും മറ്റും പ്രമോയിൽ കാണിച്ചിട്ടില്ല. തുടർന്ന് തൻ്റെ ബാഗും പാക്ക് ചെയ്ത് രതീഷ് പുറത്തേക്ക് പോകുന്നു. ഇത് മറ്റ് സഹമത്സരാർത്ഥികളെ പറ്റിക്കാനായുള്ള രതീഷിൻ്റെ പ്രാങ്ക് ആണോ എന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ബിഗ് ബോസിനോടാണ് രതീഷ് പറഞ്ഞിരിക്കുന്നത് താൻ ഈ ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്യുന്നു എന്ന്. പിന്നെ ഇതൊരു പ്രമോയാണ്. ഇത്തരത്തിലുള്ള പല പ്രമോകളും കഴിഞ്ഞ സീസണുകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ട്വിസ്റ്റൊക്കെ പ്രതീക്ഷിക്കാം. എന്തായാലും ലൈവ് അപ്ഡേറ്റ്സിനായി വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ comment ചെയ്യുക.